ഹിമാചൽ പ്രദേശിൽ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആറ് കോൺഗ്രസ് എം എൽ എമാർ ക്രോസ് വോട്ട് ചെയ്തു. ഇക്കാരണത്താൽ മുതിർന്ന കോൺഗ്രസ് നേതാവും മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനുമായ അഭിഷേക് മനു സിംഗ്വി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഇപ്പോൾ ആറ് എം എൽ എമാർ കൂറുമാറിയതോടെ ഹിമാചലിൽ സർക്കാർ രൂപീകരിക്കാമെന്ന പ്രതീക്ഷ ബി ജെ പി കണ്ടു തുടങ്ങി. സുഖു സർക്കാരിൽ മന്ത്രിയായിരുന്ന വിക്രമാദിത്യ സിംഗ് സർക്കാരിനെതിരെ പ്രസ്താവനകൾ നടത്തിയ ശേഷം മന്ത്രിസ്ഥാനം രാജിവെച്ചതാണ് അതിന് കാരണം. അതിനുശേഷം സർക്കാർ വീഴുമെന്ന് ബി ജെ പിക്ക് ഏറെക്കുറെ ഉറപ്പായി. സർക്കാർ വീണില്ലെങ്കിലും സുഖ്വീന്ദർ സിംഗ് സുഖുവെങ്കിലും രാജിവെക്കേണ്ടി വരുമെന്നായിരുന്നു ബി ജെ പിയുടെ പ്രതീക്ഷ. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുവെന്ന റിപ്പോർട്ടുകൾ അദ്ദേഹം തള്ളി. എ സി സി നേതൃത്വവും രാജിവാർത്തകൾ നിഷേധിച്ചു. താൻ പോരാളിയാണെന്നും രാജിവെക്കില്ലെന്നും സുഖ്വീന്ദർ സിംഗ് സുഖു വ്യക്തമാക്കി. ഫെബ്രുവരി പതിനേഴിന് മുഖ്യമന്ത്രി സുഖു അവതരിപ്പിച്ച ബജറ്റ് ഫെബ്രുവരി ഇരുപത്തെട്ടിന് നിയമസഭ പാസാക്കേണ്ടതായിരുന്നു. ഇതിനായി കോൺഗ്രസ് വിപ്പ് പുറപ്പെടുവിച്ചു. എന്നാൽ ബജറ്റ് സമയത്തും ആറ് വിമത കോൺഗ്രസ് എം എൽ എമാർ എത്തിയില്ല. ഇത് ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക് കൂടുതൽ കരുത്തു പകർന്നു. ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന രാജ്യസഭാ വോട്ടെടുപ്പിന് ശേഷം സർക്കാരിനെ താഴെ ഇറക്കാമെന്ന് ബി ജെ പി സ്വപ്നം കാണുകയായിരുന്നു. ഇന്ന് ബജറ്റ് പാസാക്കുന്നതിനിടെ B J P M L എമാർ ബഹളമുണ്ടാക്കി. തുടർന്ന് നിയമസഭാ സ്പീക്കർ കുൽദീപ് സിംഗ് പതാനിയ പ്രവേശിച്ചു. ഉച്ചഭക്ഷണത്തിന് മുമ്പ് തന്നെ പതിനഞ്ച് B J P M L എമാരെ അദ്ദേഹം സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ലോക്സഭയിലെ ബഹളത്തിനിടെ പ്രതിപക്ഷ എം പിമാരെ ഓം ബിർളയും രാജ്യസഭയിലെ ബഹളത്തിനിടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പ്രതിപക്ഷ എം പിമാരെയും സസ്പെൻഡ് ചെയ്തിരുന്നു. അതുപോലെ ഇവിടെയും അത് സംഭവിച്ചു. ഇതോടെ പ്രതിപക്ഷ എം എൽ എമാരുടെ എണ്ണം പതിനഞ്ചായി കുറഞ്ഞു. ബാക്കിയുള്ള B J P M L എമാർ സഭ ബഹിഷ്കരിക്കുകയും തുടർന്ന് സുഖു സർക്കാർ ശബ്ദ വോട്ടോടെ ബജറ്റ് പാസാക്കി. സർക്കാർ പൂർണ്ണമായും സുരക്ഷിതമാണെങ്കിലും വിഷയം ഇവിടെ അവസാനിക്കുന്നില്ല. ബജറ്റ് പാസായതോടെ സഭ നിർത്തിവെച്ചു. നിയമസഭയുടെ അടുത്ത സമ്മേളനം ഏതാനും മാസങ്ങൾക്ക് ശേഷം മാത്രമേ നടക്കൂ. കൂടാതെ സമ്മേളനം നടക്കാത്തിടത്തോളം സർക്കാരിന് ഒരു ഭീഷണിയും ഉണ്ടാവില്ല. കാരണം സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം സഭയിൽ മാത്രമേ കൊണ്ടുവരാൻ കഴിയൂ. സഭ ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ പൂർണ്ണമായും സുരക്ഷിതമാണ്. സുഖുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോഴും സുരക്ഷിതനാണ്. താൻ രാജിവെച്ചിട്ടില്ല, രാജിവെക്കാൻ പോകുന്നില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇപ്പോൾ ആ ആറ് കോൺഗ്രസ് എം എൽ എമാർ അപകടത്തിലായിരിക്കുകയാണ്. ആദ്യം രാജ്യസഭയിൽ ക്രോസ് വോട്ട് ചെയ്യുകയും ബജറ്റ് പാസാക്കുമ്പോഴും വിപ്പ് ലംഘിച്ച് സഭയിലെത്താതിരിക്കുകയും ചെയ്തവരാണ് ഈ ആറുപേർ. ഇപ്പോൾ കോൺഗ്രസ് എം എൽ എയും ഹിമാചൽ പ്രദേശ് സർക്കാരിലെ പാർലമെന്ററി കാര്യമന്ത്രിയുമായ ഹർഷവർദ്ധൻ ചൗഹാൻ ഈ എം എൽ എമാരെയെല്ലാം അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഭാ സ്പീക്കർക്ക് നിവേദനം നൽകി. നിയമസഭാ speaker Kuldeep Singh Pathania Congress M L എയാണ്. അപ്പോൾ ഹൈക്കമാൻഡിന് വേണമെങ്കിൽ തീരുമാനമെടുക്കാൻ അധികനാൾ വേണ്ടിവരില്ല. ഈ എം എൽ എമാരെയെല്ലാം അയോഗ്യരാക്കും. വിക്രമാദിത്യ സിംഗിന്റെ രാജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ രാജി സ്വീകരിക്കില്ലെന്ന് മുഖ്യമന്ത്രി സുഖു തന്നെ പറയുന്നു. വിക്രമാദിത്യ സിംഗ് ബി ജെ പിയിലേക്ക് പോകുന്ന തരത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. ഇനി ബി ജെ പിയിലേക്ക് പോവുകയാണെങ്കിലും സുഖു പൂർണ്ണമായി സുരക്ഷിതനായിരിക്കും. കാരണം സുഖുവിനെതിരെ ഏറ്റവും കൂടുതൽ നീക്കം നടത്തിയത് വിക്രമാദിത്യ സിംഗാണ്. മുൻ മുഖ്യമന്ത്രി വീർഭദ്ര സിംഗിന്റെയും ഇപ്പോഴത്തെ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പ്രതിഭ സിംഗിന്റെയും മകനായതിനാൽ അദ്ദേഹത്തിന് കൂടുതൽ നീക്കങ്ങളൊന്നും നടത്താനാവില്ല.
അതുകൊണ്ട് അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഹിന്ദി ഹൃദയഭൂമിയിലെ ഏക സംസ്ഥാനം നഷ്ടപ്പെടാതിരിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. ഇതോടെ മൂന്ന് നിരീക്ഷകരെ സംസ്ഥാനത്തേക്ക് അയച്ചിരിക്കുകയാണ്. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, മുൻ ഹരിയാന മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ, ഹിമാചലിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി രാജീവ് ശുക്ലയും സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതേസമയം ക്രോസ് വോട്ടിംഗ് തീർത്തും ദൗർഭാഗ്യകരമാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. ആറ് എം എൽ എമാർക്കും അയോഗ്യതാ നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് സർക്കാരിനെ സംരക്ഷിക്കുന്നതിനാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. ബി ജെ പിയുടെ ഓപ്പറേഷൻ ലോട്ടസ് ഹിമാചലിൽ വിലപ്പോകില്ലെന്ന് ജയറാം രമേശ് ഊന്നിപ്പറഞ്ഞു.